ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
C P I M നേതാവും wadakkanchery പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന പി കെ ഏനതു അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Xavier Chittilappilly M L A അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ലോജിക്കലായി വളരെ കൃത്യമായ വായനയും ധാരണയും ഉണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു ഏനുതുക്ക. അക്കാലത്തെ സർവദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ച് നന്നായി പഠിക്കുകയും അപഗ്രഥിക്കുകയും പാർട്ടി വേദികളിൽ നന്നായി ചർച്ചയിൽ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പറയുകയും ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലെ സർവദേശീയ വിഷയങ്ങളെ സംബന്ധിച്ച് ലോക രാഷ്ട്രീയം വിശദീകരിക്കാൻ കഴിവുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു സഖാവ് പി കെ ഏനുതു. തീർച്ചയായും വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഏനുതുക്കയും സഖാവ് കെ പി എൻ നമ്പീശനും അതുപോലെ തന്നെ സഖാവ് വേലുക്കുട്ടി ആശാനും ഒക്കെ ഉൾപ്പെട്ട ഒരു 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 ടീം, ഒരുപക്ഷെ ഇന്ന് നമുക്കൊപ്പം ഇരിക്കുന്ന മാമുദുക്ക പോലെയുള്ള തൊള്ളായിരത്തി അമ്പതുകളിലും അറുപതുകളിലുമൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങളായവരാണ്. ആ കാലഘട്ടത്തിലെ സി പി ഐ എമ്മിന്റെ അല്ലെങ്കിൽ അവിഭക്ത പാർട്ടിയുടെ അംഗങ്ങളായ നിരവധി നേതാക്കൾ ഈ പ്രദേശത്തുണ്ടായിരുന്നു.
പി എ ഹസൻ അധ്യക്ഷനായി. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. C P I M Vadakkanchery area secretary doctor K D Bahuleyan, area committee അംഗങ്ങളായ T R Rajith, N K Pramod Kumar, M J Binoy, local secretary Jithin Jose, K O Vincent, M S Nawaz എന്നിവർ സംസാരിച്ചു. കരുതക്കാട് പ്രദേശത്തെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരായിരുന്ന P U Muhammad, M A Kunju Muhammad, P M Ibrahim എന്നിവരെ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രദേശത്തെ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. V C V news, Vadakkanchery.